നമസ്കാരം. ഭരതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിന്റെ സ്ഥാപകൻ ശ്രീ ഗുരു യോഗി ശിവനാണ്. നമസ്കാരം ഗുരുജി.
നമസ്കാരം.
ഗുരുജി, നമ്മുടെ പരിപാടിക്ക് ഒരുപാട് നല്ല റെസ്പോൺസാണ് പ്രേക്ഷകരുടെ സൈഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പലരും ഇമെയിലായിട്ട് പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. അതിലൊരു സംശയത്തിനുള്ള മറുപടി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു അധ്യായം തുടങ്ങാം.
ഓക്കെ,
ഗുരുജി കഴിഞ്ഞ ഒരു അധ്യായത്തിൽ പ്രതിപാദിച്ചിരുന്നു ധാരേനെ പറ്റിയിട്ട്. അപ്പോൾ പ്രേക്ഷകരുടെ സംശയം ഇങ്ങനെയാണ്: പല ക്ഷേത്രങ്ങളിലും അനാവശ്യമായി പാലെല്ലാം ധാരയായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അത് പാവങ്ങൾക്ക് കൊടുത്ത് അവരെ സഹായിച്ചുകൂടാ എന്നുള്ളതാണ്.
ശരിയാണ്, ഞാൻ ആ അഭിപ്രായത്തോട് യോജിക്കുന്നു. എന്തിനാണ് ദൈവത്തിന് പാലും ഈ ഇതൊക്കെ കൊണ്ട് കരിക്കും വെള്ളമൊക്കെ കൊണ്ട് ഒഴിക്കുന്നത്? അതിനൊരു ഉദ്ദേശമുണ്ട്. ഒരാശയത്തെ സമൂഹത്തിന് പകർന്നു കൊടുക്കാനായി ഒരു ആചാരത്തെ ഗുരുക്കന്മാർ സൃഷ്ടിച്ചു. ശരിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലേ, ആ പഞ്ചഭൂത ഉപാസനയാണ് ഓരോ ക്ഷേത്രത്തിൻ്റെയും ലക്ഷ്യം. അതിനെയാണ് ശരിക്കും അന്നപൂജ, ജലപൂജ, then അഗ്നിപൂജ, വായുപൂജ, then മന്ത്രപൂജ അല്ലെങ്കിൽ ശബ്ദപൂജ എന്ന് പറയുന്നത്. ഈ പൂജ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അമ്പലത്തിൽ പോയിട്ട് പൂജിക്കുന്നു എന്ന് പറയില്ലേ? അറിയാമോ എന്താണെന്ന്? പ്രാണനെ ജൈവപരമാക്കുന്നതേതോ അതാണ് പൂജ. അപ്പോൾ ഉദാഹരണത്തിന് ഞാനിങ്ങനെ വിയർക്കുകയാണ് ചൂടുകൊണ്ട്. ഇവിടെ കാറ്റുണ്ടല്ലോ? ഉണ്ടോ? ഇല്ല. വായുവുണ്ട്, ഇല്ലേ? വായുവുണ്ട്. പക്ഷേ എൻ്റെ അസ്വസ്ഥതയ്ക്ക് പരിഹാരമാകാവുന്ന രീതിയിലുള്ള ഒരു വായുവിൻ്റെ ചലനമില്ല. അതുകൊണ്ടാണ് ഞാൻ വിയർക്കുന്നത്. അപ്പോൾ ഈ വായു എന്ന കണികയെ കുറച്ചുകൂടി ജൈവപരമാക്കിയാൽ, ചലിപ്പിച്ചാൽ എൻ്റെ ഉഷ്ണത്തിന് ശാന്തിയാവും. അപ്പോൾ അതിനെയാണ് മന്ദമാരുതൻ, ചെറിയ കാറ്റ് എന്ന് പറയുന്നത്. ശരിയല്ലേ? അപ്പോൾ വായു തന്മാത്രകളെ അവിടെ പൂജിക്കുകയാണ്, അല്ലെങ്കിൽ ആ പ്രാണശക്തിയെ ജൈവപരമാക്കുകയാണ്.
എന്നാൽ എനിക്കൊരു വിൻഡ് മില്ലുണ്ടെങ്കിൽ ഈ മന്ദമാരുതൻ മതിയോ? പോരാ, കുറച്ചുകൂടി ശക്തമായ കാറ്റ് വീശണം. അപ്പോഴേ എൻ്റെ ആ ഉദ്ദേശം സാധിക്കുകയുള്ളൂ. ഇതുപോലെ വിശ്വവ്യാപിയായി നിൽക്കുന്ന പ്രാണനെ പഞ്ചപ്രാണനുകളായി ശരീരത്തിൽ സ്വീകരിച്ചു. അതിനെ അന്നബലമായും ജലബലമായും അഗ്നിബലമായും ശരിക്കും വായുബലമായും ശബ്ദബലമായും എനിക്ക് ഉപയോഗിക്കണം. അങ്ങനെ ആ പ്രോസസ്സിങ്ങിനെയാണ്, പ്രാണനെ ജൈവപരമാക്കുന്ന പ്രക്രിയയാണ് പൂജ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ ഈ ആശയത്തെ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ് അവർ ഈ ഓരോ നിർദ്ദേശങ്ങളും വച്ചത്. നിങ്ങൾ കഴിക്കുന്ന ആഹാരം ഇത്രയും ശുദ്ധവും സ്നിഗ്ധവുമായിരിക്കണം. അപ്പോൾ അന്നബലം എനിക്ക് സാക്ഷാത്കരിച്ചു. എന്നിട്ട് കുടിക്കുന്ന വെള്ളം തീർത്ഥ സമാനമായി കുടിക്കണം. അപ്പോൾ പെപ്സി മേടിക്കുമ്പോൾ തീർത്ഥമാണോ? പിന്നെ ഇപ്പോൾ ഒരു പൊതുവേ ഒരു ശീലമുണ്ടല്ലോ, അതിൽ വേറെ കാര്യങ്ങളും കൂടെയൊക്കെ മിക്സ് ചെയ്തുമ്പോൾ തീർത്ഥമായി എന്നുള്ള രീതിയിൽ കഴിക്കുന്നുണ്ടല്ലോ. അവിടെയൊക്കെ നമ്മൾ we are violating the law of nature. അപ്പോൾ അവിടെ ആ തീർത്ഥ ബലത്തെ നമ്മൾ ഇല്ലാതാക്കുകയാണ്. അപ്പോൾ വെള്ളം തീർത്ഥ സമാനമായി കുടിക്കുക. അപ്പോഴതിന് ബലം, ആ ജലത്തിൻ്റെ ഊർജം ശരീരത്തിൽ ഭംഗിയായി നിലനിൽക്കും. ജലത്തിൻ്റെ ആ ഒരു ഊർജ്ജശക്തി കുറഞ്ഞാൽ സർവ്വരോഗങ്ങളും ഇമ്മീഡിയറ്റായിട്ട് നമ്മെ ബാധിക്കും. ശരീരത്തിൽ 72% വെള്ളമാണ്. അതാദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ശരീരത്തിൽ നിൽക്കുന്ന ഈ 37.3 ഡിഗ്രി സെൻറ്റിഗ്രേഡ് അതിനെ ജൈവപരമാക്കണം. അതാണ് ശരിക്കും അഗ്നിപൂജ. ശ്വാസം എപ്പോഴും ഇടതടവില്ലാതെ കയറണം. അതാണ് ശരിക്കും വായു പൂജ, ധൂപാരാധന. പിന്നെ മനസ്സിനെപ്പോഴും ഒരു ക്ലാരിറ്റി, നൈർമല്യം ഉണ്ടായിരിക്കണം. അതാണ് ശരിക്കും മന്ത്രോച്ചാരണം. മനസ്സിലാവുന്ന? ഇതിനെ ജനങ്ങളിൽ സജീവമായി നിലനിർത്താൻ വേണ്ടിയാണ് ഗുരുക്കന്മാർ ഈ അഭിഷേകങ്ങളൊക്കെ നിർദ്ദേശിച്ചത്. അപ്പോൾ ആ ഗുരുവിനെയും വിറ്റു, ദൈവത്തിനെയും വിറ്റ് കാശാക്കാനുള്ള ഒരു ആധുനിക മനോവൈകല്യമാണ് നമ്മൾ ഈ കാണുന്ന ആർഭാടങ്ങൾ. അതായത് ലിറ്റർ കണക്കിന് പിന്നെ ഈ പാലും തേനും അതൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കും. ചിന്തിക്കുന്നത് ഞാൻ ഇത്രയും ഒഴിക്കുമ്പോൾ ദൈവം എനിക്ക് ഇനിയും ഇത് കൂടുതൽ ഉണ്ടാക്കാനുള്ള വഴി കാട്ടിത്തരും, അതായത് ദൈവത്തിന് കൈക്കൂലി കൊടുക്കുകയാണ് എന്ന ഒരു ചിന്ത. രണ്ട്, കണ്ടോ ഞാൻ ഇത്രയും ദൈവത്തിന് സമർപ്പിച്ചു എന്ന് വേണമെങ്കിൽ പരസ്യവും കൂടെ കൊടുക്കും, ഇല്ലേ? അപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഈശ്വരനെയും വിറ്റ് വലിയ ആളാകാൻ ശ്രമിക്കുന്ന ഒരു മനോരോഗമാണ് നാം ഈ കാണുന്ന ആ ആർഭാടങ്ങൾ, ഈശ്വരൻ്റെ പേരിൽ കാണിക്കുന്ന ആർഭാടങ്ങൾ. എന്നാൽ ഈ ആർഭാടം എവിടെ നിന്നാണ് ഉണ്ടായത്? അതൊരു മൗലികമായ ആചാരത്തിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ ഒരു ശാസ്ത്രീയമായ ആശയത്തെ ഗുണപരമായും ദോഷപരമായും ഉപയോഗിക്കാം. ഇപ്പോൾ ഈ പ്രേക്ഷകൻ്റെ ചോദ്യം ഈ ആചാരത്തെ ദോഷപരമായി ഉപയോഗിക്കുന്നതിൽ നിന്നുണ്ടായ ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ചോദ്യത്തിൻ്റെ ഉള്ളടക്കം 100% ശരിയാണ്. ഈ കല്ലിൽ കൊണ്ടൊഴിക്കുന്നതിനേക്കാൾ നല്ലത് പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുത്താൽ അതാണ് ഏറ്റവും നല്ല ഈശ്വര പൂജ.
ഇപ്പോൾ പ്രേക്ഷകരിന് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും തന്നെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇതേ സംശയമുള്ള എല്ലാവർക്കും ആ ഒരു സംശയ നിവാരണം കൂടിയായിട്ടുണ്ടാവും. ഗുരുജി, ഇപ്പോൾ നമ്മുടെ ധാരേനെ പറ്റി സംസാരിച്ചു. അതോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് നമ്മൾ ഗണപതിക്ക് വിഘ്നങ്ങൾ മാറ്റാനായിട്ട് തേങ്ങ ഉടയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിലും എന്തെങ്കിലും പ്രസക്തിയുണ്ടോ?
തിരുവനന്തപുരത്ത് പഴവങ്ങാടി ക്ഷേത്രമുണ്ട്. അവിടെ പോയി ഇച്ചിരി ദൂരെ മാറി നിന്ന് അവിടെ വരുന്നവരുടെ ആ മുഖഭാവം, പിന്നെ ഈ തേങ്ങ ഉടയ്ക്കുമ്പോൾ ഉണ്ടാകുന്നവരുടെ ആ ഒരു സംതൃപ്തി, ഇതൊക്കെ വാച്ച് ചെയ്യാൻ നല്ല കൗതുകമാണ്. എങ്കിലും ഗണപതി എന്ന ഒരു സങ്കല്പം യഥാർത്ഥത്തിൽ ആദി ഗുരുവെന്നാണ് പറയപ്പെടുന്നത്. ആദി ഗുരു എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഗുരു. എവിടത്തെ ആദ്യമാണ്? സത്യത്തിൽ അത് ഓരോ സാധകൻ്റെയും ഓരോ അന്വേഷകൻ്റെയും ആദി ഗുരുവാണ്. ഈ ഗണപതി അവനവൻ തന്നെയാണ്. അതിനർത്ഥം ഗണാനാം പതി ഗണപതി എന്നാണ്. ഗണമെന്ന പദത്തിൻ്റെ അർത്ഥം കൂട്ടം എന്നാണ്. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളുടെ ഒരു കൂട്ടമാണ്, ശരിയല്ലേ? കൂട്ടമെന്ന് പറഞ്ഞാൽ കൂടി ചേർന്നിരിക്കുന്നതാണ് കൂട്ടം. അപ്പോൾ കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന വെള്ളം, കിട്ടുന്ന ചൂട്, ശ്വസിക്കുന്ന വായു, ഉറങ്ങുമ്പോൾ കിട്ടുന്ന ശബ്ദം, അല്ലെങ്കിൽ വിശ്വം മുഴുവൻ നിൽക്കുന്ന ശബ്ദം, ഈ 5 സൂക്ഷ്മ കണങ്ങളുടെ കൂട്ടമാണ് നമ്മുടെ ശരീരവും മനസ്സും. അതാണ് ഗണം, പഞ്ചഭൂത ഗണം. എന്നിട്ട് അതിനൊരു പതിയുണ്ടാവണമല്ലോ, ഇല്ലേ? ഒരു കൂട്ടം വരണമെങ്കിൽ ഇപ്പോൾ ശരീരത്തിൽ, ആതിരയുടെ ശരീരത്തിൽ 5 കണങ്ങൾ ചേർന്ന് തരം കണങ്ങൾ 120 ട്രില്യൺ സെൽസായിട്ട് നിൽക്കുകയാണ്, അല്ലേ? അതിനെ നിയന്ത്രിക്കുന്നതാരാ? ഞാനെന്ന ബോധം. ആ ബോധം ഈ ശരീരത്തിൽ നിന്ന് എപ്പോഴും വിട്ടുപോകുന്നോ ആ നിമിഷം മുതൽ ഇത് ജീർണിച്ച് തുടങ്ങും, ശരിയല്ലേ? അപ്പോൾ അതിൽ നിൽക്കുന്ന ആ കൂട്ടത്തെ കൂടിച്ചേർത്ത് നിർത്തുന്ന ശക്തിയെയാണ് ഗണപതി എന്ന് വിളിക്കുന്നത്. ഗണാനാം പതി ഗണപതി. അപ്പോൾ ഗണപതി എവിടെയാണ് സത്യത്തിൽ? നമ്മുടെ ശരീരത്തിൽ തന്നെയാണ്. അത് തന്നെയാണ് ഈ ഹിന്ദു സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ യോഗ ശാസ്ത്രത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം അവനവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നാണ് ലക്ഷ്യം. അതിൻ്റെ ആ സാധനയുടെ തുടക്കമാണ് ഗണപതി. അതുകൊണ്ടാണ് ഗണാനാം പതി ഗണപതി എന്ന് പറഞ്ഞത്, ആദി ഗുരു. അപ്പോൾ എൻ്റെ ഗുരു എവിടെയാണ്? എൻ്റെ ഉള്ളിൽ തന്നെയാണ്. നമ്മൾ കുട്ടിയിലെ പറഞ്ഞു കേട്ടില്ലേ, മാതാ പിതാ ഗുരു ദൈവം. ദൈവം എവിടെയാ? എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും ദൈവമുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിലല്ലേ ആദ്യം എനിക്ക് കാണാൻ കഴിയുള്ളൂ. ഇത്രയേ ഉള്ളൂ അർത്ഥം. അപ്പോൾ ഇവിടെ ഗണപതിക്ക് എന്തിനാണ് തേങ്ങ ഉടയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ഇത്രയും നേരം പറഞ്ഞ ആ പതിഭാവം, ആത്മഭാവം ഉണർന്നു വരണമെങ്കിൽ എനിക്ക് അതീന്ദ്രിയ ബോധം ഉണരണം. ആ അതീന്ദ്രിയ ബോധത്തിലേക്ക് എൻ്റെ മനസ്സ് കൊണ്ടുപോകാതെ, മനസ്സിനെ എത്തിക്കാതെ തടയുന്നത് 5 കേന്ദ്രങ്ങളാണ്. അതിനെ പഞ്ചചക്രങ്ങളെന്ന് പറയും. ശരീരത്തിൽ പ്രധാനമായും നമ്മുടെ സുഷുമ്നയെ കേന്ദ്രീകരിച്ച് 7 ആധാരങ്ങളുണ്ട്, സപ്താധാരങ്ങൾ. അത് ഏറ്റവും മുകളിലുള്ള സഹസ്രദളപത്മം, അത് താഴെയുള്ളത് മൂലാധാരം എന്ന് പറയും. അപ്പോൾ ഈ ഏറ്റവും മുകളിലുള്ളതിനെ ശിവശക്തിയെന്നും മൂലാധാരത്തിലുള്ളത് ദേവീ ശക്തിയെന്നും പറയും. അതുകൊണ്ടാണ് പൊതുവെ ശിവശക്തി യോഗം എന്നൊക്കെ ഈ യോഗശാസ്ത്രത്തിൽ പറയാറുള്ളത്. അപ്പോൾ ഈ 2 മെയിൽ ഫീമെയിൽ എനർജിക്ക് മധ്യത്തായി 5 കേന്ദ്രങ്ങളുണ്ട്. അതാണ് സ്വാധിസ്ഥാനം, മണിപുരം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന് പറയുന്ന പഞ്ചചക്രങ്ങൾ. അത് നാം കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന വെള്ളം മുതലായ കണികകളുടെ ഒരു ബാലൻസിങ്ങാണ്. ഈ 5 ചക്രങ്ങളും ആക്റ്റീവായി നിൽക്കുന്നിടത്തോളം കാലം അതീന്ദ്രിയ ബോധം ഉണ്ടാവില്ല. അതീന്ദ്രിയ ബോധം ഉണ്ടായാലേ ആത്മബോധം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആത്മബോധത്തിലേക്ക് നയിക്കുന്ന ആദ്യ പടിയാണ് ശരീരത്തിൽ ഈ 5 ചക്രങ്ങളെയും ഭേദിക്കുക എന്നുള്ളത്. ആ 5 വിഘ്നങ്ങൾ, തടസ്സങ്ങൾ മാറ്റിയാലേ ഈ ശിവനും ശക്തിയുമായിട്ട് ഒരു ഒഴുക്ക് സാധ്യമാവുള്ളൂ, ഒരു യോഗം സംഭവിക്കൂ. അതിനെയാണ് ശിവയോഗം എന്ന് പറയുന്നത്. ശിവശക്തി യോഗം അല്ലെങ്കിൽ ശിവയോഗം, വാശിയോഗം, കുണ്ടലിനി യോഗം എന്നെല്ലാം ഇതിന് പറയാറുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രഥമ ആചാര്യൻ ആരാണ്? ഗണപതിയാണ്. പിടികിട്ടിയ? അതുകൊണ്ടാണ് ശിവൻ്റെ മൂത്ത പുത്രനാണെന്നും പറയുന്നത്. അത് വേറൊരു സമയത്ത് വേണമെങ്കിൽ അതിനെ വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടായാലും ഈ ഗണപതിക്ക് എന്തിനാണ് തേങ്ങ ഉടയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിച്ചു, ഈ തേങ്ങയ്ക്ക് പകരം ഒരു ചക്ക ഉടച്ചുകൂടായിരുന്നു, ഇച്ചിരി വലിയ ഇതല്ലേ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തേങ്ങയ്ക്ക് 3 കണ്ണുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൽ 2 കണ്ണും അടഞ്ഞിരി പെർമനൻ്റ്ലി ക്ലോസ്ഡാണ്. പക്ഷേ ഒരെണ്ണമുണ്ട്, അത് ആണ് നമ്മളത് തേങ്ങ മണ്ണിൽ പാകിയാൽ അത് കിളിർത്ത് വരും. ഇതുപോലെ നമ്മുടെ ശരീരത്തിലും സത്യത്തിലും 3 കണ്ണുണ്ട്. അപ്പോൾ ആതിര ഇവിടെ ഒരു പൊട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ പൊട്ട് തൊടുന്ന സ്ഥലത്തെയാണ് എന്താണ് ഭ്രൂമധ്യം, തൃക്കണ്ണ്, യോഗദൃഷ്ടി എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ ഈ തലയോട്ടിയുടെ തൊട്ടു പുറകിൽ ആണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡും പീനിയൽ ഗ്ലാൻഡും സിറ്റ്യൂട്ട് ചെയ്യുന്നത്. അതാണ് എൻ്റെ സ്ഥാനം, അതാണ്. അപ്പോൾ ഇതിനെ പ്രാണാപാനയോർ ഗ്രന്ഥി രജപേധ്യഭിധീയതേ, പ്രാണനെയും അപാനനെയും സൂര്യചന്ദ്ര നാഡികളെ ഈ കേന്ദ്രത്തിലാണ് നമുക്ക് യോജിപ്പിക്കാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ പുതിയ ഗ്രന്ഥികൾ ആക്റ്റീവാകും. അങ്ങനെ പുതിയ ഗ്രന്ഥികൾ അവിടെ ആക്റ്റീവാകുമ്പോൾ മൂലാധാരത്തിൽ നിന്ന് കുണ്ടലിനി ശക്തി ഉണർന്ന് ഈ 5 വിഘ്നങ്ങളെയും ഭേദിച്ച് മുകളിലേക്ക് വരും. അതിനെയാണ് ചക്രഭേദനം എന്ന് യോഗഭാഷയിൽ പറയുന്നത്. ഈ 5 വിഘ്നങ്ങളെയും അകറ്റിക്കഴിയുമ്പോൾ സഹസ്രാധാരം മുതൽ മൂലാധാരം വരെ ഒരു നാളി തുറക്കും. ആ നാളിയാണ് ഈ ഗണപതിയുടെ തുമ്പിക്കൈയായിട്ട് യോഗശാസ്ത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. പിടികിട്ടിയ? അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും യോഗത്തിന് ഒരു കാരണമാകുന്ന, മൂല കാരണമാകുന്ന ഒരു മൂർത്തി സങ്കല്പമാണ് മൂലഗണപതി, ഗണാനാംപതി ഗണപതി. അപ്പോൾ ഈ 5 ശക്തികളെയും 5 ഭൂതങ്ങളെയും നമ്മൾ നിയന്ത്രിച്ച് അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ നാഥൻ ശിവോഹം, ഞാൻ ശിവനാണ് എന്ന ബോധം തെളിഞ്ഞു വരും. അതാണ് ഈ ഗണപതി സങ്കല്പം ഗുരുഭാവത്തിൽ വരുന്നത് കൊണ്ട് അതിനെ ആദി ഗുരു എന്ന് വിളിക്കുന്നത്. അപ്പോൾ തേങ്ങയിലുള്ള ആ മൂന്നാമത്തെ കണ്ണ് ജ്ഞാനക്കണ്ണ്. നമ്മുടെ 2 കണ്ണുകൾ അജ്ഞാനക്കണ്ണ് തുറന്നിരിക്കുകയും ജ്ഞാനക്കണ്ണ് അടഞ്ഞിരിക്കുകയും ചെയ്യുന്നു. തേങ്ങയിലോ അജ്ഞാനക്കണ്ണ് രണ്ടും അടഞ്ഞിരിക്കുകയും ജ്ഞാനക്കണ്ണ് തുറന്നിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് തേങ്ങയെ ഒരു ആത്മബോധത്തിൻ്റെ തുടക്കത്തിൽ ഉടയ്ക്കുന്ന ഒരു ഉപാധിയായി സങ്കല്പിച്ചത്. ജ്ഞാനക്കണ്ണ് തുറന്നിരിക്കുന്ന ഒരു വിത്ത്. പിന്നെ അത് ഉടയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ ഗണപതിക്ക് മുന്നിൽ എറിഞ്ഞുടച്ച തേങ്ങ പിന്നെ ആർക്കും അവകാശപ്പെട്ടതല്ല, അതാർക്കും എടുക്കാം. പക്ഷേ ഇന്നത് വീണ്ടും വ്യാപാരവൽക്കരിച്ചു. അത് എന്താണ്, ടെൻഡർ കൊടുത്തിരിക്കുക, ആൾക്കാർ കാത്തിരിക്കുകയാണ്. എറിഞ്ഞുടച്ച് കഴിഞ്ഞാൽ അപ്പോഴേ വാരിക്കൂട്ടി മില്ലിൽ കൊണ്ടുപോയി അത് എണ്ണയാക്കി വീണ്ടും ഇവിടെ തന്നെ വന്ന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി വീണ്ടും ദൈവത്തിന് വിളക്ക് വെക്കും. സോ ലീവ് it, അത് വേറൊരു സബ്ജക്റ്റ്. പക്ഷേ ആശയപരമായി ഗണപതിക്ക് ഉടച്ച തേങ്ങ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അഹംബോധം, എനിക്കൊരു കട്ടി ഷെല്ലുണ്ട്, ഞാൻ എന്ന ഭാവം, അത് ഞാൻ ഉപാധികളില്ലാതെ ഈശ്വരൻ്റെ മുന്നിൽ എറിഞ്ഞങ്ങുടക്കുകയാണ്. പിന്നെ എൻ്റെ ജീവിതം സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. ഞാനെന്നോ എനിക്കെന്നോ ഒരു ഭാവമില്ലാതെ ഈശ്വരനും ഈശ്വരന് വേണ്ടതും എന്ന ഭാവത്തിലേക്ക് ഞാൻ മാറിക്കഴിഞ്ഞു എന്നതിൻ്റെ ബോധ്യമാണ് ആ പൊട്ടിച്ചിതറുന്ന തേങ്ങ, അതായത് പൊട്ടിച്ചിതറിയ എൻ്റെ ഈഗോ.
അത് അതിലെ പോകുന്ന പട്ടിക്കും പൂച്ചയ്ക്കും വരെ ഒരു കഷ്ണം എടുത്ത് കഴിക്കാം. It's meant for everybody. അതുപോലെ എൻ്റെ ജീവിതം സർവ്വചരാചരങ്ങൾക്കും വേണ്ടി ഞാൻ സമർപ്പിച്ചു എന്ന ആശയത്തെയാണ് ആ തേങ്ങ എറിഞ്ഞുടയ്ക്കുന്നതിലൂടെ വെളിവാക്കുന്നത്. അപ്പോൾ ഇനി ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുമ്പോൾ ഞാൻ 101 തേങ്ങ ഉടച്ചതുകൊണ്ട് പിന്നെ ആശാൻ തുമ്പിക്കൈ ഉയർത്തി എന്നെ അങ്ങ് സംരക്ഷിക്കും എന്ന ബോധത്തിലല്ല ഉടയ്ക്കേണ്ടത്. എന്നിൽ ഉറങ്ങിക്കിടക്കുന്ന ഈശ്വരബോധത്തെ ഉണർത്താൻ ഞാൻ എൻ്റെ ഈഗോയെ ഞാനിതാ ഇവിടെ ഈ ഉപാധിയിലൂടെ പൊട്ടിക്കുന്നു എന്ന ബോധത്തോടുകൂടി ചെയ്താൽ അത് ആത്മീയമായ ഉണർവിലേക്കുള്ള ഒരു തുടക്കമായി മാറും.
ഗുരുജി ഇപ്പോൾ പറഞ്ഞതായിരുന്നു എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്ന അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ പൊതുവേ കേൾക്കുന്നതാണ് 1001 തേങ്ങ അല്ലെങ്കിൽ 101 തേങ്ങ ഉടയ്ക്കാനായിട്ട് നമ്മളൊരു തേങ്ങ ഉടച്ചാൽ മതി, ബാക്കി അവിടെ ഉടയ്ക്കാൻ ആളെ നിർത്തിയിട്ടുണ്ട് എന്നുള്ളത് കേൾക്കുന്നതാണ്. അപ്പോൾ അതിൽ ശരിക്കും എന്തിനാണ് നമ്മളത് ചെയ്യുന്നത് എന്നുള്ളതെല്ലാം മറന്നിട്ട് അതൊരു ശരിക്കും വഴിപാട് മാത്രമായിട്ട്, ഒരു പേരിന് മാത്രമായിട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് നമ്മുടെ ആധുനിക വിദ്യാഭ്യാസം നമ്മെ പഠിപ്പിച്ചത് ദൈവത്തെ പോലും വിലയ്ക്ക് വാങ്ങാം. അതാണ് ഇപ്പോൾ അച്ഛനമ്മമാരെ നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടില്ലേ, നേഴ്സിനെ ഏർപ്പെടുത്തും. എനിക്ക് സമയമില്ല അച്ഛനെ അമ്മയെ നോക്കാൻ, അതുകൊണ്ട് ഞാനൊരു നേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യും എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ അടുത്ത് കൂടുതൽ നിൽക്കാൻ എനിക്ക് സമയമില്ല. അപ്പോൾ ഞാൻ ദൈവത്തിന് വേണ്ടി ഇതേ ഒരു പൂജാരിയെ 1001 തേങ്ങ കൊടുത്തിട്ട് ഒന്ന് ഞാൻ ഉടച്ച് ആശാനെ ഇനി ബാക്കി അപ്പം ഉടച്ചോളും കേട്ടാ എന്ന് പറഞ്ഞിട്ട് ജോലിക്ക് പോകണം എന്തിനെന്നറിയാമോ? വീണ്ടും അടുത്ത 1001 തേങ്ങ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവന് പൊട്ടിക്കണ്ടേ? അപ്പോൾ ഇതൊക്കെ വ്യാപാരവൽക്കരണത്തിൻ്റെ അഹംഭാവത്തിൻ്റെ ബഹിർസ്ഫുരണങ്ങൾ, ആർത്തിയുടെ പ്രകടഭാവങ്ങളാണിതെല്ലാം. പിന്നെ ഈ ദൈവത്തിന് വേണ്ടി കൂലിക്ക് ആളിനെ നിർത്തി തേങ്ങ ഉടപ്പിക്കുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാനത് തെറ്റാണെന്ന് പറയും. ഒപ്പം അങ്ങനെ ചെയ്യുന്ന ഒരാൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഞാൻ പറയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ശരി അതാണെങ്കിൽ എനിക്ക് എതിർക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ഞാൻ പ്രചരിപ്പിക്കുന്നതും ആനന്ദിക്കുന്നതുമായിട്ടുള്ള ഒരാശയം സർവം ഖല്ലിദം ബ്രഹ്മ എന്നാണ്. എല്ലാം ഈശ്വരനാണ് ചെയ്യിക്കുന്നത്. അങ്ങനെ എല്ലാം ഈശ്വരനാണ് ചെയ്യിക്കുന്നതെങ്കിൽ ഇവനെക്കൊണ്ട് ഈ അക്രമം ചെയ്യിക്കുന്നത് ആരാ? ഈശ്വരനാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഉപാധിയാകുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പഴി പറയണമെങ്കിൽ അത് ഈശ്വരനെ പഴിക്കണം, അതിനുള്ള ശേഷി എനിക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരി അദ്ദേഹത്തിനായിക്കോട്ടെ, എൻ്റെ ശരി ഇതിൽ ഉറച്ചു നിൽക്കാൻ എനിക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇത് നമ്മുടെ വൈദിക സംസ്കാരം അല്ലെങ്കിൽ പൗരാണിക സംസ്കാരം നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. നമുക്ക് ഈ ചാർവാകന്മാരെന്നൊരു ചാർവാക മുനി എന്നാണ് അവരെ വിളിച്ചിരുന്നത്, അറിയാമോ? അവർ നിരീശ്വരവാദികളാണ്, ദൈവത്തിൽ നിന്നും ഒരു വിശ്വാസവുമില്ല. അവർ പറയും ദൈവം ഉണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ വരണം, എനിക്ക് കാണണം.
എന്നാണ് പുള്ളിയുടെ അഭിപ്രായം. അങ്ങനെ ഒരു സംഭവം ഇല്ല. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, അതാണ് ജീവിതം എന്ന ആശയത്തെ ഒരു സന്യാസ രൂപത്തിൽ വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അവരെയാണ് ചാർവാക മുനിമാർ എന്ന് വിളിച്ചത്. അതിനും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ഇവിടെ. കാരണം ചാർവാകനെ സൃഷ്ടിച്ചതാരാ? ഈശ്വരൻ. അപ്പോൾ അതുകൊണ്ട് ഈശ്വരനിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, ആചരിക്കാം, നിഷേധിക്കാം, ഈശ്വരനാകാം, എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരാളിൻ്റെ സ്വാതന്ത്ര്യം മറ്റൊരാളിൻ്റെ പാരതന്ത്ര്യമായി മാറാതിരിക്കാനുള്ള ആ ഒരു സൂക്ഷത, കരുതൽ രണ്ട് കൂട്ടർക്കും ഉണ്ടാകണം. അതുമാത്രമേ സമൂഹത്തിന് ഒരു ഗുണകരമായ രീതിയിലേക്ക് സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. ഇല്ലെങ്കിൽ സംഘർഷമുണ്ടാകും. ആ സംഘർഷമുണ്ടാകാതെ നോക്കേണ്ടത് ഭരണ സംവിധാനമാണ്. പണ്ടത്തെ കാലത്ത് രാജാവാണത് ചെയ്തിരുന്നത്. ഇന്നത്തെ രാഷ്ട്രീയക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ പഴയ കാലത്ത് രാജാക്കന്മാർ ചെയ്തിരുന്നു. പക്ഷേ രാജാക്കന്മാരെ ഉപദേശിച്ചിരുന്നതാരാ? സന്യാസിമാർ. ഏതൊരു രാജാവിനും ഒരു രാജഗുരു ഉണ്ടായിരുന്നു. അപ്പോൾ ഗുരു എന്ന് പറയുമ്പോൾ എല്ലാ അധികാരവും കൈകാര്യം ചെയ്യുന്നത് ഗുരുവാണ്. പക്ഷേ അദ്ദേഹം സർവസംഗ പരിത്യാഗിയാണ്. അദ്ദേഹത്തിന് ഒന്നിനോടും മമതയില്ല. അപ്പോൾ ഞാനെന്ന ഭാവമില്ലാത്ത ആ അധികാരത്തെ കൈകാര്യം ചെയ്യുമ്പോൾ അത് കൃത്യമായി അവസരോചിതമായി ഉപയോഗിക്കാൻ ഗുരുവിന് കഴിഞ്ഞിരുന്നു. പക്ഷെ ഗുരു നേരിട്ട് ചെയ്യില്ല. ഗുരുവിൻ്റെ ആ അറിവിൻ്റെ ശക്തിയെ ക്ഷാത്രവീര്യമുള്ള കരബലമുള്ള രാജാവിലൂടെ സമൂഹത്തിൽ നടത്തിയെടുത്തിരുന്നു. ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടത് ആത്മബോധമുള്ള ഉപദേശകർ ഇന്നത്തെ രാഷ്ട്രീയക്കാർക്കില്ല. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് ആത്മബോധവുമില്ല, ആത്മജ്ഞാനവുമില്ല. അതുകൊണ്ട് അവർക്ക് ഈ അധികാരത്തെ എങ്ങനെ സമൂഹ നന്മയ്ക്ക് ഉപയോഗിക്കണം എന്ന് അറിയുന്നില്ല. പണ്ട് രാജാവിന് അറിയില്ലായിരുന്നു, പക്ഷേ ഗുരു പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇന്ന് രാഷ്ട്രീയക്കാർക്ക് അതറിയില്ല. അതുകൊണ്ടാണ് സമൂഹത്തിൽ ഇത്രയും അപജയം എല്ലാ മേഖലകളിലും ഉണ്ടാകുന്നത്. അത് ഈ നാട്ടിൽ മാത്രമല്ല, ലോകമാസകലം ഈ പ്രശ്നം ഉണ്ട്.
നമ്മൾ വിശ്വസിക്കുക മാത്രമല്ല, നമ്മുടെ വിശ്വാസം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് ആ ഒരു പ്രശ്നം വരുന്നത്.
അതെ,
നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ ലിവ് ആൻഡ് let live എന്ന് പറയുന്ന പോലെ വളരെ സിമ്പിളായിട്ട് ജീവിക്കാവുന്നതേ ഉള്ളൂ എല്ലാവർക്കും ഒരു സന്തോഷം നൽകാനായിട്ട്.
അല്പം കൂടെ അത് ആഡ് ചെയ്യാം. സിമ്പിളായിട്ട് ജീവിക്കണമെന്നില്ല, നിങ്ങൾക്ക് ഈശ്വരനായി തന്നെ ജീവിക്കാം. പക്ഷേ അത് നിങ്ങളുടെ മാത്രം സ്വാതന്ത്ര്യവും ആനന്ദവുമാകണം. അത് മറ്റുള്ളവനും അങ്ങനെ തന്നെ ആകണം എന്ന ശാഠ്യം അത് പാടില്ല. അന്വേഷിക്കുന്നവന് അറിവ് പറഞ്ഞു കൊടുക്കാം. ഇപ്പം നാരായണഗുരു കൃത്യമായിട്ടും പറയാറുണ്ടായിരുന്നു, അറിയുക, അറിയിക്കുക, അറിഞ്ഞില്ലെങ്കിൽ പിന്നെ അറിയിക്കാൻ പോകരുത്.
അങ്ങനെയൊരു പ്രശ്നം കൂടെ അതിൻ്റെ പിന്നിലുണ്ട്. ഞാൻ ഈശ്വരനെക്കുറിച്ച് പറയണമെങ്കിൽ ഈശ്വരനെ ഞാൻ അറിയണം. അറിഞ്ഞാൽ അന്വേഷകൻ എനിക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആവശ്യക്കാരന് മാത്രമേ ഞാനത് പറഞ്ഞു കൊടുക്കൂ. അല്ലെങ്കിൽ എന്ത് പറ്റും? എനിക്കറിയാതെ ഞാനത് പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ ആവശ്യക്കാരെ ഉണ്ടാക്കി പറയാൻ ശ്രമിക്കും, ഇല്ലേ? അത് പാടില്ല. ഈ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ ഈ നമ്മുടെ ചർച്ചയുടെ പ്രധാന കാരണം തന്നെ ഈ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ആർത്തിയാണ്. സമൂഹത്തിൽ കാണുന്ന ഈ ആർത്തിയാണ് സർവ്വ സംഘർഷങ്ങൾക്കും കാരണം. അപ്പോൾ എന്ത് വേണം? അറിവ് ആനന്ദമാണ്, അത് വ്യക്തി കേന്ദ്രീകൃതമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ആനന്ദത്തിൽ മുഴുകിയിരിക്കുന്നു. ആതിരെ ചോദിച്ചാൽ അതാ ഇന്നതാണ് എൻ്റെ അഭിപ്രായം, ഇതാണ് എൻ്റെ മതം എന്ന് പറയുന്നു. അത് എടുക്കുകയോ തള്ളുകയോ കൊള്ളുകയോ ആരുടെ സ്വാതന്ത്ര്യം? അത് കേൾവിക്കാരൻ്റെ സ്വാതന്ത്ര്യം. അങ്ങനെ വരുമ്പോൾ ഇവിടെ സംഘർഷങ്ങളില്ല. എന്നാൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാലും ഇല്ലെങ്കിലും അതാണ് ശരി, അത് നടത്തിയെടുക്കണം എന്ന ദുശാഠ്യമാണ് സംഘർഷങ്ങൾക്ക് കാരണം. ആ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ഈ ഭാരത പൈതൃകത്തിൻ്റെ ഇതുപോലുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ അന്തസത്ത, ശാസ്ത്രീയ അടിത്തറ ഇതുപോലെയുള്ള ചർച്ചകളിൽ വെളിവാകുകയും അത് സമൂഹത്തിൽ വേരുറപ്പിക്കുകയും ചെയ്യുമ്പോൾ where there is an effort there has to be a result. അപ്പോൾ നല്ല ഫലങ്ങൾ കിട്ടുന്നത് നമുക്ക് ബോധ്യമാകും.
എന്തായാലും നമ്മൾ ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്നതിന് പിന്നിൽ ഇത്രയും വലിയൊരു കാരണമുണ്ടെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണത് മനസ്സിലായത്. അപ്പോൾ ഒരു സംശയം കൂടി, നമ്മൾ ഇരുമുടിക്കെട്ടിലും നാളികേരത്തിലെ വെള്ളം മാറ്റിയിട്ട് അതിൽ നെയ്യോ എണ്ണയോ ഒക്കെ കൊണ്ടുപോകുന്നതിന് പിന്നിലും ഇതേ കാരണം തന്നെയാണോ?
100%. അത് നമ്മൾ ഒരു ഈശ്വരന സങ്കല്പമായിട്ട് ഈ തേങ്ങയിൽ നെയ്യ് നിറച്ച് കൊണ്ടുപോകും. ആ നെയ്യ് നിറച്ച് വെറുതെ അവിടെ കൊണ്ടുപോയി ഉടക്കുകയല്ല ചെയ്യുന്നത്. അത് പൊട്ടിക്കുന്ന എപ്പോഴെന്നറിയാമോ? സന്നിധാനത്തിൽ വെച്ചിട്ട് ആണ് ഞങ്ങൾ ആ തേങ്ങ പൊട്ടിക്കുന്നത്. പൊട്ടിച്ചിട്ട് ആ നെയ്യ് എവിടെയാണ് കൊടുക്കുന്നത്? ക്ഷേത്രത്തിൽ കൊടുക്കും. ക്ഷേത്രത്തിൽ അത് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യും. ആ അഭിഷേകം ചെയ്ത നെയ്യ് പിന്നീട് കളക്ട് ചെയ്തിട്ടാണ് നമുക്ക് പ്രസാദമായിട്ട് തിരിച്ചു തരുന്നത്. അത് നാം കൊടുത്ത സമർപ്പണ രൂപത്തിൽ ആത്മാർപ്പണമായി കൊടുത്ത നെയ്യിൽ ആ ഈശ്വര ചൈതന്യം സന്നിവേശിപ്പിച്ച് പ്രസാദമായി തിരിച്ചു തരുന്നതാണ് നമ്മുടെ ആ ആചാരത്തിൻ്റെ ലക്ഷ്യം.
എന്തായാലും ഗുരുജി, എനിക്ക് ഗണപതി സങ്കല്പത്തിനെ മാത്രം തന്നെ ഒരു അധ്യായത്തിൽ സംസാരിക്കാനായിട്ടുള്ളതുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു അധ്യായം ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും. നമുക്ക് അടുത്തൊരു വിഷയവുമായി പുതിയൊരു അധ്യായത്തിൽ കാണാം. അതുവരെ നമസ്കാരം.
നമസ്തേ.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക: ഭരതം, INDIMASI healing village, Poovathur PO, Nedumangad, Thiruvananthapuram 695561. Email kaumudibharatham@gmail.com.